ഹലോ അസ്സലാമു അലൈക്കും ചങ്ങായിമാരെ. അപ്പോൾ ഇന്ന് ഒരു സൺഡേ ആണ്. അപ്പോൾ നമുക്ക് എന്താ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാട്ടിൽ നമ്മൾ കുറേ ഞാവൽമഴ നിന്ന് നടന്ന ഓർമ്മ ഉണ്ടാവും അല്ലേ?
അത് തന്നെ പറയണ.
ആ ഞാൻ പറയാം. അതായത് ഞാവൽപ്പഴം തിന്നണം എന്ന ഒറ്റ ലക്ഷ്യം കൊണ്ട് ഈ കാണുന്ന മനുഷ്യൻ അങ്ങ് അല്ലയിൽ നിന്നും ഹത്തയിലേക്ക് dubai വഴി നമ്മളെ കൂട്ടിക്കൊണ്ട് പോവാണ്.
ഇനി
ഒറ്റ എയിമേ ഉള്ളൂ. അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാവൽപ്പഴം കഴിക്കുക. പിന്നെ അവിടെയുള്ള
ഇല്ലേ ഞങ്ങള് മുന്തിരി വാങ്ങും.
പിന്നെന്താ അവിടെയുള്ള വാദികളിൽ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മുങ്ങി കുളിച്ച് പോരാ. രണ്ട് രണ്ട് സംഭവങ്ങൾ. ഓക്കെ, അപ്പോൾ എന്താവും അവിടുത്തെ അവസ്ഥ എന്നൊന്നും നമുക്കറിയില്ല. പിന്നെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് ഇൻസ്പിറേറ്റഡ് ബൈ, അതായത് ഈ ഒരു ഞാവൽപ്പഴം തിന്നണമെന്ന് മൂപ്പർക്ക് തോന്നിയത് നമ്മളെ ഈ ദുബായിലത്തെ വ്ളോഗർ, എന്താ അവന്റെ പേര്, മുന്തിർ. ആ മുന്തിറിന്റെ ഒരു റീല് കണ്ടിട്ട് ആ റീല് പിന്നെ എന്തോ കൊളാവാന് ആ റീല് നമുക്ക് അയച്ചു തന്നിട്ട് ഇതവിടെ സ്ഥലം നമുക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് വന്നാണ് കേട്ടോ.
ഓന്റെ പേരൊക്കെ പറഞ്ഞാണ്ട് ആ ബ്ലോഗ് കൊള്ളാം.
ഓക്കെ, അപ്പൊ ഒരു സൺഡേ. അപ്പൊ ഇന്ന് നമ്മളെ കൂടെ ഉള്ളത് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, കുറെ വീഡിയോയിലൊക്കെ വന്ന് നമ്മളെ മാമൻ അങ്കിൾ, പിന്നെ അതെ നമ്മളെ ശരീഫിക്ക. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പോ ഞാവൽപ്പഴം കിട്ടുമോ ഇല്ലേന്നൊക്കെ നമുക്ക് പോണ വഴിക്ക് എന്താ പറയാ അവിടെ എത്തിയിട്ട് അറിയാം എന്താണ് അവിടുത്തെ അവസ്ഥ എന്നുള്ളത്. ഓക്കെ, മുന്തിറിന്റെ വീഡിയോ കണ്ടിട്ട് മാത്രം ഇൻസ്പിറേറ്റഡ് ആയിട്ട് പോവാണ് കേട്ടോ. അപ്പൊ നമ്മള് മെയിൻ റോട്ടിൽ നിന്ന് നമ്മളെ മെയിൻ ഡെസ്റ്റിനേഷൻ ആയ ഹത്ത ഫുജൈറ, ഓക്കെ, ആ റോഡിലൂടെ തിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ചുറ്റും വിജനമായ മരുഭൂമി അല്ലേ? ഫുഡൊക്കെ കഴിച്ച് സെറ്റായിട്ട് ഇരിക്കുകയാണ്.
അവിടെ ഇങ്ങോട്ട് നോക്കടോ,
പഹാഡോസേ.
എത്തിയല്ലത്. ഇവിടെ അവൻ ഭയോ.
ഗൈസ്, നമ്മള് ഫൈനലി ഞാവൽപ്പഴത്തിന്റെ കുറെ മരങ്ങളൊക്കെ അവിടെ കാണാണ്ട്. പക്ഷെ എന്താ അവസ്ഥ പരിതാപകരമാണോ എന്നൊക്കെ നോക്കേണ്ടി വരും. കുളിക്കാൻ താർപ്പായിട്ടൊക്കെ വന്നിട്ട് ലാസ്റ്റ് ഒന്നും കിട്ടാതെ പോവാന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്.
വണ്ടിക്കാരോട് ചോദിച്ചോക്കാം നമുക്ക്.
ചോദിക്കാം എന്റെ മക്കളെ, ഇതൊക്കെ തീർത്ത്.
ഇത് തീർത്തുകള്.
ആ അതാ കിട്ടി കിട്ടി, ഇല്ല.
ഉണ്ടാവും. ആ ഉണ്ട്, ഞാനൊക്കെ ഉണ്ട്.
എവിടെ മേലക്കൊക്കെ കംപ്ലീറ്റ് ആക്കി
മേലൊക്കെ ഉണ്ട്. ആണ്ട് പോയോ, ആണ്ട് പോയോ.
കൂലി
മരം ഒരു പച്ച പോലും കാണാനില്ല.
ഇതാ മുന്തിരി വന്ന മുഴുവൻ കുലുക്കി കൊണ്ടേക്കുന്നു.
ആ മുന്തിര വന്നിട്ടേ ഒക്കെ കുലുക്കി കൊണ്ടേക്കണ്. പേരിന് പോലും ഒന്നുമില്ലല്ലോ.
പുളി
നല്ല നാടൻ പുളിന്റെ മരം. അവിടാടാ അവിടാടാ ഓരോന്നൊക്കെ ഉണ്ട്.
പോയോ, അവിടൊക്കെ മരണ്ട്.
ഇനി സീസൺ കഴിഞ്ഞ വന്നല്ലോ ആവൂലല്ലോ, അതാവോ?
ആൾക്കാരൊക്കെ വന്നു കൊണ്ടേണ്ടോളാ.
മക്കളെ അങ്ങനെ വന്നതിനൊരു ഉപകാരം ഇപ്പൊ കാണുന്നുണ്ട്.
ഞാൻ കേറുന്ന വീഡിയോ ഞാൻ കേറുന്ന വീഡിയോ എടുക്ക.
സാധനം ഇതിമുണ്ട് കേട്ടോ, സൂം ചെയ്താല് കാണാൻ പറ്റുള്ളൂ.
ചെയ്താൽ അങ്ങനൊന്നും പറയല്ലേ.
ഇതിമുണ്ട്. ലാസ്റ്റ് വന്നതിനൊരു ഉപകാരം കിട്ടിയത് ഇതിമുണ്ട്. ഇതിമുള്ള നമുക്ക് എന്ത് ചെയ്യാ, തീരുമാനമാക്കാം.
ഞാൻ കേറുന്നു.
ആ
അതായത്
അപ്പൊ ഇത് നമ്മളെ ലാസ്റ്റ് ട്രിപ്പാണ്. ഇനി ആരും കൊണ്ട് വരേണ്ട ആവശ്യമില്ല, കാരണം ഇവിടെ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിക്കണ്.
അതില്ല, അത് അമ്പരം മറിച്ചാ, അമ്പരം മറിച്ചാ. ഗായ്സ്, ഞാൻ കേറാണ് ഗായ്സ്.
എന്താ ഓ ഫോണൊക്കെ പിടിക്കും.
എന്റെ ഫോണൊന്ന് പിടിച്ചാ
കവറൊക്കെ ആയിട്ട് ശരീഫ്ക്ക് സെറ്റ് ആയിക്കണ്.
ഇതെല്ലാം കൂടി ഞാൻ
ഓക്കെ, അങ്ങനെ ആശാൻ കയറാൻ പോവാണ്. സൂക്ഷിച്ചിട്ടാ. ഈ ഒരു മരത്തിന്റെ സ്പെഷ്യാലിറ്റി എന്താ അറിയോ?
ചതിക്കും.
ഇതിന്റെ കമ്പിന് തീരെ ബലം ഉണ്ടാവില്ല, പെട്ടെന്ന് പൊട്ടും.
ഇതൊക്കെ നോക്കി കേട്ടാ.
എന്നെ കേറില്ലേ?
അങ്ങ് കേറ് പിള്ളാച്ചാ.
അമ്പാനെ ശ്രദ്ധിക്കേ.
കൊമ്പ് പൊട്ടൂലല്ലോ.
കൊമ്പ് ഇതാ ഈ സൈഡിക്കാണ്, ഈ സൈഡിക്ക്.
എയിമുള്ളത് എയിമുള്ളത് ഏ ഇത് കുലിക്ക.
അതിന്റെ അയിമ നിന്നും കുലുക്കണോ? ആ
എറിഞ്ഞ തങ്ങിന്നാണ്.
ഇങ്ങോട്ട് നോക്കിയാ കുലുക്കിയപ്പോ കിട്ടിയത് ഇതാണ്.
എവിടെ അവിടെ
ഇല്ല, എവിടുന്നൊക്കെ ഏതൊക്കെ വീണ സൗണ്ട് കേൾക്കുന്നുണ്ട്. പക്ഷെ എവിടെയാണത്? ഈ തലക്കലാണ്.
വീണ് വീണ് വീണ്.
വീഴുന്നുണ്ട് വീഴുന്നുണ്ട്. പക്ഷെ എന്താ അറിയോ,
ഷർട്ട് കറാണ്ടിട്ടോ
ഷർട്ട് കറാവുണ്ടോ? ഇവിടെ എന്താ പ്രശ്നം എന്നറിയോ?
പല സ്ഥലത്തത്.
അവിടൊക്കെ വീഴുന്നുണ്ട്. ഇവിടെ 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 പല
കല്ലൊക്കെയാണ് നിങ്ങള്
അല്ലല്ല, സാധനം വീട്ട്
വീണ്ട് വീണ്ട്
എന്നെ കാണണ്ട കുലുക്കണേ.
കാണുന്നൊക്കെ ഉണ്ട്. കുലുങ്ങട്ടാണ്ട്.
കളെ ന്യൂസു നാവൽമ്പൊക്കെ പറിച്ച് ഇറങ്ങി വരാട്ടാ. വെള്ളിച്ചാതിണ്ടാവട്ടാ.
അങ്ങനെ അവനായി ശവമായി. അങ്ങനെ മക്കളെ, നീണ്ട ഒരു മണിക്കൂർ പിന്നെ കഠിന പ്രയത്നം, കഠിന പരിശ്രമത്തിന്റെ ഫലം എന്നോണം തീരെ നമുക്കൊന്നും കിട്ടാതെ മടങ്ങേണ്ടി വരും എന്ന് ഉള്ളിടത്തുനിന്ന് നമ്മൾ ഏകദേശം ഇത്രയും ഞാവൽപ്പഴം പറിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, സെറ്റല്ല, എല്ലാവരും വേർത്ത് കുളിച്ച് സെറ്റ് സെറ്റ്. നമ്മളൊന്നും കിട്ടാതെ മടങ്ങേണ്ടി വരും എന്നാണ് വിചാരിച്ചത്, പക്ഷെ നമുക്ക് എന്തോ ഒരു ലക്കുണ്ട്.
ഇനിയൊരു ഒരു കുളി.
ഇനി ഒരു കുളിയാണ് കുളിച്ചാൽ സെറ്റ് സാധനം കേട്ടോ. അപ്പൊ ഞങ്ങൾ മെല്ലെ പതുക്കെ ഏതെങ്കിലും ഒരു ഡാമിൻ്റെ ഏരിയക്ക് പോയിട്ട് ബാക്കി കാഴ്ചകൾ അവിടെ. നല്ല കിടിലം പാർക്ക് കേട്ടോ. ഒരു വേണ്ട നനച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാവൽ മരത്തിൻ്റെ ഒരുപാട് മരങ്ങളുണ്ട്, പക്ഷെ സാധനം ഇപ്പോൾ ഏറ്റവും കിട്ടാൻ വളരെ കഷ്ടപ്പെട്ട്.
എടാ.
ഏതായാലും അല്ലേന്ന് ഇങ്ങോട്ട് ഓടി വന്നതല്ലേ, ഒന്നും കിട്ടാതെ പോവാന്ന് പറഞ്ഞാൽ മോശം, വളരെ മോശം. പഴുത്ത ഈത്തപ്പഴം. ഓക്കെ, മരത്തുമെന്നിട്ടാ നേരെ ഒറ്റ പൊട്ടിച്ച്. ഇവിടെ കൊല കഴിഞ്ഞോ? ഇതാ ഇഷ്ടം പോലെ സാധനം. ഞാൻ കയറി ഈത്തപ്പഴത്തിന്റെ ഇടയിലുണ്ടാവും.